നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. ഇന്ന് ചക്ക വറവാക്കാം. വറവെന്നല്ലെങ്കിൽ തോരനെന്ന് പറയാം. അതിനുവേണ്ടി 1/2 കിലോ ചക്ക വാങ്ങിയതാണ്. തീരെയും മൂത്തിട്ടില്ല. ഇനി മേലത്തെ ഭാഗം ഇങ്ങനെ ചെത്തിക്കളഞ്ഞ് മടലും കൂടി എടുക്കാം. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും കുത്തി ചെറുതായി അരിഞ്ഞെടുക്കാം. ഇനി കുരുവും ചുളയും എടുക്കാം. ചുളയിലുള്ള ചവണി എടുത്ത് കളയാം. കുരു കഷ്ണങ്ങളാക്കേണ്ട ആവശ്യമില്ല, ചെറുതാണ്, മൂത്തിട്ടുമില്ല. അതുകൊണ്ട് ഇനി ചുള അരിഞ്ഞെടുക്കാം. ചക്ക അരിഞ്ഞ് കഴിഞ്ഞ് ഇനി കുക്കറിലിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 വിസിൽ വരുത്താം. ഒരു ബൗൾ തേങ്ങ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കാം. 4-5 ചെറിയ ഉള്ളിയും 3 അല്ലി വെളുത്തുള്ളിയും ഒരു നുള്ളു ജീരകവും കൂടി ഇട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് കറക്കി കൊണ്ടുവന്ന്, അപ്പോൾ പച്ചമുളക് ചേർത്തില്ലായിരുന്നു. 3 പച്ചമുളക് മുറിച്ചിട്ട് അതും കൂടി ഒന്ന് വെള്ളം ചേർക്കാതെ പൊടിച്ചെടുത്ത് കുക്കർ തുറന്ന് ചക്കക്കുരുവെല്ലാം വെന്തിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കാം.
ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി തേങ്ങ വേകണം. എല്ലാം കൂടി ഒന്ന് തടുത്ത് കൂട്ടി ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് ഒന്ന് അടപ്പും വെച്ച് ഒരു മിനിറ്റ് നേരത്തേന് അടപ്പ് തുറന്ന് തേങ്ങയെല്ലാം വെന്തിട്ടുണ്ട്. വെള്ളവും വറ്റി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വലിയൊരു സ്പൂണിന് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മളെ കോക്കനട്ട് ഓയിൽ. നല്ല വറവ് റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും കഞ്ഞിൻ്റെ കൂടെയെല്ലാം കഴിക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് നിങ്ങൾക്ക് ഈ ചക്ക വറവ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.